നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ പഴമ്പാലക്കോട് എന്ന പ്രദേശത്താണ്. ടൗണിൽ നിന്ന് 500 മീറ്റർ ചുറ്റളവിലായിട്ടുള്ള 8 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂം ഉൾപ്പെടെയുള്ള ഈ മനോഹരമായ ഒരു ഓടിട്ട വീടുമാണ്. ചുറ്റും മതിലൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. പരിസരത്തൊക്കെ വലിയ വലിയ വീടുകളാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 8 ലക്ഷം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിങ് നടത്താവുന്നതാണ് കേട്ടോ. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. പരിസരത്തൊക്കെ നമുക്ക് അടിപൊളിയായിട്ടുള്ള വീടുകളാണ് വരുന്നത്, വലിയ വലിയ വീടുകളാണ്. ഈ വീട്ടിലേക്ക് വരുന്ന വഴി ഇപ്പോൾ നമുക്ക് കാണാം. വണ്ടികളൊന്നും വലിയ വലിയ വണ്ടികളൊന്നും വരില്ല, അത്യാവശ്യം ബൈക്ക് പോലുള്ള വാഹനങ്ങളെ. ഇതാണ് നമ്മുടെ വഴി വരുന്നത് കേട്ടോ. ഈ പഞ്ചായത്ത് റോഡിൽ നിന്ന് ഒരു 10 മീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.